ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അക്വേറിയം ഷോപ്പാണ്. അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ അടൂരാണ്. അടൂർ പോകണ്ട, അതിനിപ്പുറം വെച്ച് പത്തനാപുരത്ത് നിന്ന് അടൂർ പോകുന്ന റൂട്ടിൽ PARACODE എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ അക്വേറിയത്തിന്റെ പേരാണ്, ആ അക്വേറിയം ഷോപ്പിന്റെ പേരാണ് LOVELY.PETS AND AQUARIUM എന്ന്. അപ്പം അവിടെ നല്ല അടിപൊളി ഒരു വാഹ, മയിൽവാഹ വന്നിട്ടുണ്ട്. അതുകൂടാതെ കുറേ കാര്യങ്ങൾ അവിടെ കാണാനുണ്ട്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. വാ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ ഷോപ്പിന്റെ അകത്തോട്ട് കയറി വരികയാണ്. അപ്പൊ ഇവിടുത്തെ ഓണറിനെ കണ്ടിട്ട് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാം. നേരെ വാ. നമസ്കാരം അണ്ണാ, പേരെന്തുവാ?
നമസ്കാരം. വിനീത്.
വിനീത്.
അതെ അതെ.
ആ, ഈ ഷോപ്പിന്റെ പേരെന്തുവാ?
LOVELY.PETS AND AQUARIUM.
ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ രണ്ടു വർഷം ആകാൻ പോകുന്നു.
രണ്ടു വർഷമാകാൻ പോകും. ഇത് കറക്റ്റ് അതിന്റെ പ്രോപ്പർ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
പ്രോപ്പർ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടൂരിനും ഏഴംകുളത്തിനും ഇടയ്ക്ക് സ്കൂളുണ്ട്.
ഇടയ്ക്ക്. ആ
ആ, Amrita boys school and girls ഉണ്ട്.
ആ
പിന്നെ എൻ എസ് യു പി സ്കൂളുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് ആണ്.
അതെ അതെ.
ആ, എത്ര മണി തൊട്ട് എത്ര മണി വരെ ഓപ്പണിങ് ഇത്?
നമ്മൾ പത്ത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്.
ഓ, രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്.
അതെ അതെ.
എന്നാണ് ഓഫുള്ളത്? അടവ് സൺഡേ അടവാണ്.
അടവ് സൺഡേ. അതെ.
അതുപോലെ നിങ്ങൾക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ടോ? വാട്സാപ്പ് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു ഷോപ്പുണ്ട്.
വേറെ ഷോപ്പുണ്ടോ? അതെവിടാ?
ആ, അത് നമ്മുടെ അടൂന്ന് കൊട്ടാരക്കര പോകുന്ന റൂട്ട്, ഏനാത്തിനിപ്പുറം കിളിവയൽ എന്ന് പറയും.
ആ, കൊട്ടാരക്കര കിളിവയൽ എന്ന് പറയും.
അതെ അതെ.
അപ്പോൾ ഇതിനെക്കാട്ടും വലിയ ഷോപ്പാണ്.
മഹർഷിക്കാവ് ടെമ്പിൾ, അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ആ, നേരെ ഓപ്പോസിറ്റ്.
അതെ അതെ.
വലിയ ഷോപ്പാ.
അല്ല, അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്.
ഫസ്റ്റ് സ്റ്റാർട്ടിങ് എന്ന് പറയും
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ആ, തുടങ്ങി.
തുടങ്ങിയത്. അവിടെ ആരാ ഇരിക്കുന്നത്?
അവിടെ എൻ്റെ ബ്രദറുണ്ട്. അതെ
ബ്രദറാണ് ഇരിക്കുന്നത് അല്ലേ? ഈ പേര് തന്നെയാണോ ആ ഷോപ്പിന്?
അതെ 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 അതെ.
ആ, അപ്പൊ ഇവിടെ നല്ലൊരു മയിൽവാഹമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കാണിക്കുക ബാബാ.
ആ ഹാ ഹാ ആ.
അത് സെയിൽ ചെയ്യാനല്ലല്ലോ,
അല്ലല്ല, അത് നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി ഇട്ടേക്കുന്നതാണ്.
ഡിസ്പ്ലേക്ക് വേണ്ടി ഇട്ടേക്കുവാ.
അതെ അതെ.
ആ, ഇതിപ്പോ എത്ര നാളായോ
ഇതിപ്പോ വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ.
അതെ അതെ
അതിന് കഴിക്കാനായിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത് ലൈവ് അല്ലേ?
അതെ അതെ. ആ ലൈവ് ഫുഡാണ് അവൻ മെയിനായിട്ടും എടുക്കുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇനി നാളെ ഇറങ്ങി പരലിനെ അതിനെ ഇതിനെയൊക്കെ പിടിച്ചിട്ട് ഇടാൻ വേണ്ടി. ഇവർക്ക് ഈ ഒരു മീനിനോട് ഭയങ്കര താല്പര്യം ഇല്ലെന്ന് തോന്നുന്നു ഞാൻ കണ്ടിട്ട്.
ആ അല്ല, ഇത് സാധാരണ അക്വേറിയത്തിൽ കിടക്കുന്ന മീനല്ലേ?
അക്വയർ ആ അത് പരലൊക്കെ ആയിരുന്നെങ്കിൽ നല്ല രീതിയിൽ അവരെ എടുക്കുമെന്ന് തോന്നുന്നു.
പരളൊക്കെയാണ് ഇതെനിക്ക് കാറ്റിനൊക്കെ കിടക്കുന്നത്. അതാ.
അതെ അതെ.
പിന്നെ വേറെ ഇവിടെ ഏതൊക്കെയുണ്ട് അതെല്ലാം ഒന്ന് കാണിച്ചു തരണം.
വേറെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ജയന്റ് ഗൗരാമി എന്ന് പറയുന്നത് നമ്മുടെ ഹോം സിനിമ ഉണ്ടല്ലോ, ഹോം സിനിമ, ഹോം സിനിമയിൽ കാണിക്കുന്ന ഒരു മീനാണ് ഇതാണ്ട് ഇത്.
എന്തൊക്കെ? ആ ആ ആ ആ ഇത് ആ ആ
ആ അതെ അതെ. അതിനകത്ത് ഇത് അത്യാവശ്യം റേറ്റുള്ള ഫുഡ്, റേറ്റുള്ള ഫിഷാണ്.
ഫിഷാണ്. ആ ഇത് എത്ര രൂപ എങ്ങനെയാ കൊടുക്കുന്നത്?
ആ അതാണ്. ഇത് പിന്നെ സിംഗിൾ പീസായിട്ട് ഇടാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ
ഇതൊരു ഈ ഒരു സൈസ്, ഇത് ആൽബിനോ ആണ്. ഈ ഒരു സൈസ് വരുമ്പോൾ അഞ്ഞൂറ് രൂപയൊക്കെ പീസിന് നമുക്ക് വിൽക്കാൻ പറ്റുന്നതാണ്.
വിൽക്കാൻ പറ്റും. അപ്പം താഴത്തെ
പിന്നെ താഴത്തെ നോർമൽ ഗോൾഡ് ഫിഷ്, ഇതെല്ലാം ഒരുമാതിരി ഒക്കെ ഒരു ഷോപ്പുകളിലെല്ലാം ഉള്ള ഒരുമാതിരി എല്ലാം ഉള്ള ഫിഷാണ്.
ആ ഹാ ഒക്കെ ഉള്ള
ഇത് ഗോൾഡ് ഫിഷ്, ഇത് പെയർ ഇരുപത് രൂപ.
ഇരുപത് രൂപ.
അതെ അതെ.
ആ ഹാ ടൈഗർ.
പിന്നെ ഇത് ടൈഗർ, അത് മുപ്പത് രൂപ പെയർ.
ആ ഹാ മുപ്പത് രൂപ.
പിന്നെ ഇത് കാർപ്പ് അറുപത് രൂപ പെയർ.
കാർപ്പല്ലേ? ആ ഹാ
പിന്നെ പ്ലാറ്റി ആ മുപ്പത് രൂപ പെയർ.
പ്ലാറ്റി. ആ ആ
പാണ്ടാമൂളി മുപ്പത് രൂപ പെയർ.
ഓക്കെ.
പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ആൽബിനോ ക്യാറ്റ് ഫിഷ് ആണ്, സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
അതിന്റെ വലുത് കിടപ്പുണ്ട്, നാണ്ട് കിടക്കുന്നത്. ഇത് പീസ് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇരുന്നൂറ്റമ്പത് രൂപ. മുഷിയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നു
അതെ അതെ. അത് പീസ് അമ്പത് രൂപ റേറ്റിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ റേറ്റ് അല്ലേ? ആ ഹാ ഹാ പിന്നെ സീബ്ര.
പിന്നെ സീബ്ര, പിന്നെ വലിയ ഗോൾഡ് ഫിഷ്, പിന്നെ ഇവിടെ കിടപ്പുണ്ട് S K, S K എന്ന് പറയുന്ന സാധനം.
ആ ഹാ ഹാ S K. ആ ഹാ
പിന്നെ റെഗുലറായിട്ട് കാണപ്പെടുന്ന ഒരു സാധനം മോളി.
മോളി മോളി.
ആ പിന്നെ ഷാർക്ക്.
ആ ഹാ ഷാർക്കുണ്ട്. ആ
ആ പിന്നെ അതാണ്ട് ഇവിടെ ഓസ്കാർ ഉണ്ട്,
ഓസ്കാർ.
ഓസ്കാർ.
ആ ഹാ ഹാ നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ ഏഞ്ചൽ ഫിഷ്.
ആ
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്റ്റോക്ക് നമുക്ക് ആഴ്ചയാഴ്ചയാണ് ലോഡ് വരുന്നത്.
വരുന്നത്. ആ
അപ്പോൾ ഒരുമാതിരി സ്റ്റോക്കെല്ലാം കുറഞ്ഞു കിടക്കുന്നതാണ്.
ആ ഹാ
പിന്നെ ഇത് ടെട്രാ ഫിഷ്.
ഓ ഇത് നല്ല രസമുണ്ട്, പച്ച കളറ്.
ആ ഇത് വിഡോ ടെട്ര. ഇതൊരുമാതിരി ഇപ്പം ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു സാധനമായി ഈ ടെട്രാ ഫിഷ് എന്ന് പറയുന്നത്.
ആ ഇത് ചില കടകളിൽ കാണാൻ വഴിയില്ലത്.
ആ ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്.
ആ
പിന്നെ ഇത് പിന്നെ നമ്മുടെ സീബ്ര ഐറ്റം.
ആ ആ ആ
ഇത് പിന്നെ ഹൈബ്രിഡ് ഗപ്പീസ് ആണ്.
ആ
ഇത് പിന്നെ ജാപ്പനീസ് ബ്ലൂ ടൈൽ എന്ന് പറയുന്നത്.
ആ
ഇത് full red, albino full red എന്ന് പറയുന്ന സാധനം. പിന്നെ ഇതെല്ലാം ഫൈറ്റർ ആണ്.
ഫൈറ്ററോ? അതെങ്ങനെയാ ഒരെണ്ണം ഫൈറ്റർ?
ഇത് ഫൈറ്റർ ഇപ്പൊ പീസ് നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ ആ റേറ്റൊക്കെ ഉള്ളു പീസിന്.
ഇത്രയേ ഉള്ളോ? ആ ഹാ ഹാ വളരെ കുറവാന്ന് തോന്നുന്നു.
പിന്നെ ഇത് നമ്മുടെ ഇത് ഞങ്ങളിവിടെ ചുമ്മാ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ചേക്കാണ് ഒരു ഡിസ്പ്ലേക്കായിട്ട്.
ആ ഡിസ്പ്ലേക്കാണ്. ആ
കാരണം ചെറിയ മീനുകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ഡിസ്പ്ലേ. അതാണ് ഫിഷിന്റെ ഐറ്റം റെഗുലറായിട്ട് ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. പിന്നെ വേറെ ആ ആ ഇതൊക്കെ ഉണ്ട്, കല്ലൊക്കെ ഉണ്ട്, സ്റ്റോണായിട്ട്.
പിന്നെ ഫിഷിന്റെ അസസറീസ് ആണ്. ആ ഇതെല്ലാം സ്റ്റോൺ ഐറ്റംസ് ആണ്.
ആ
പിന്നെ അതിന്റെ ഫിറ്റിങ്സ് ഐറ്റം ആണ് ഒരു അതെ അതെ തീറ്റ, മോട്ടർ ഐറ്റംസ്.
അതിന്റെ തീറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ആ
ഇത് പ്ലാന്റുകൾ ഇതൊക്കെയാണ്.
ഈ ഡോഗിന്റെ ഒക്കെ
പിന്നെ മെയിനായിട്ടും ഡോഗിൻ്റെയും ക്യാറ്റിൻ്റെയും അസസറീസ് ഇവിടെ ഉണ്ട്.
അക്സസറീസ് ഉണ്ടല്ലോ, മാസ്ക്.
അസസറീസ് മാസ്ക്, ബോഡി ബെൽറ്റ്, പിന്നെ കോളറ്, ലീഷ്, റോപ്പ്.
ആ
പിന്നെ അവിടെ ഉണ്ട്, അവിടെ ഒരു ഡിസ്പ്ലേ, ചെറിയൊരു ആ അവിടെ ചെറിയൊരു ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്.
അവിടെ അവിടെ കുറെ ചങ്ങലയൊക്കെ ഉണ്ട്.
ഇത് വന്നിട്ട് കോളർ ഐറ്റംസ് എല്ലാ ടൈപ്പും ഉണ്ട് ചെറിയ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ചെയിൻ ഐറ്റംസ് ആണ്.
ആ ചെയിൻ,
അതും ചെറിയ ഡോഗ്സിന് തൊട്ട് വലിയ ഡോഗ്സിന് വരെ ഉള്ളതുണ്ട്.
വലിയ ഡോഗ്സിന് വരെയുള്ള. ആ
പിന്നെ അതിൻ്റെ ഇതും ഈ പറയുന്ന തൊട്ട് കഴുത്തിനിടാവുന്ന ചെങ്ങല ഐറ്റംസ് ആണ്.
ആ അപ്പുറത്ത് ഫുഡ് ഐറ്റം.
പിന്നെ അപ്പുറത്തെ റൂമിൽ അതിൻ്റെ ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതെ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഡോഗ്സിൻ്റെയും ക്യാറ്റ്സിൻ്റെയും എല്ലാം ഫുഡ് ഐറ്റംസ് ആണ്.
ആ ഡോഗ്സിൻ്റെ അവിടെ എല്ല്.
കാൽസ്യം ഉണ്ട്, പിന്നെ അത്യാവശ്യം അവരുടെ സപ്ലിമെന്റ് ഉണ്ട്. മെഡിസിൻ ഐറ്റം ഒന്നും നമുക്ക് വിൽക്കാൻ പറ്റത്തില്ല.
ആ ആ ആ ഷാമ്പു അങ്ങനെയുള്ള സാധനം.
പിന്നെ സപ്ലിമെന്റ് ഒക്കെ വിൽക്കാം. ആ ഷാമ്പു സപ്ലിമെന്റും ഒക്കെ വിൽക്കാം.
ആ
അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമുണ്ട്.
ആ
പിന്നെ മെയിനായിട്ടും പിന്നെ മെയിനായിട്ടും ബേർഡ്സിന്റെ
ആ ഇതില്ലേ മറ്റേ,
ഫുഡ് ഐറ്റംസ് ആണ്. അതെന്ന് പറയുമ്പോൾ സൺഫ്ലവർ സീഡ്, ഇത് കൊനൂറിനും ആഫ്രിക്കനും ഉള്ളത്.
ആ അത് തന്നെ.
ഇത് പിന്നെ പീജിയൻ്റെ പ്രാവിൻ്റേത്, ഇത് പിന്നെ സൺകൊനൂർ അതുപോലുള്ള ബേർഡ്സുകളുടെ.
ആ ആ ആ
ഇതെല്ലാം ആരോഗ്യയുടെ ബ്രാൻഡഡ് ഐറ്റമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ലോക്കൽ ഉപയോഗിക്കുന്നില്ല.
ആ നല്ല കമ്പനി സാധനം. ആ തിന ഉണ്ടല്ലേ?
അതുപോലെ തന്നെ തിന, തിനയും ആരോഗ്യയുടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എല്ലാം. അത് വിത്ത് വേസ്റ്റ് വരുന്നതല്ല, പോളിഷ്ഡ് ഐറ്റമാണ്.
ആ തിന എല്ലാം ഉണ്ട്. ആ ആ ആ ആ
ഒരു ഒരു കിലോ എടുത്താൽ അതിനകത്തൊരു അമ്പത് ഗ്രാം പോലും വേസ്റ്റ് വരുന്നതല്ല.
ബസ് ബേഡ്സ് ഉണ്ട്, ബേഡ്സ് ഉണ്ട്.
പിന്നെ ആ ബേർഡ്സ് ഉണ്ട്. പിന്നെ മെയിനായിട്ടും പിന്നെ ഇതിൻ്റെ എല്ലാം ഗ്രേവി ഐറ്റംസ്, ഡോഗ്സിൻ്റെയും ക്യാറ്റിൻ്റെയും ഫുഡിൻ്റെ കൂടെയുള്ള ഗ്രേവി ഐറ്റംസ്.
ആ ആ ആ ഗ്രേവി ഐറ്റംസ്
പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള കേജ് ഐറ്റംസ് ആണ്. കേജ് ബേർഡ്സിൻ്റെ ആയാലും ഡോഗിൻ്റെ ആയാലും എല്ലാ തരത്തിലുള്ള കേജ് ഐറ്റംസും ഉണ്ട്.
ഉണ്ടല്ലേ?
ഇതിപ്പം
ഇതിപ്പോ എത്ര രൂപ വരും?
ഇതിപ്പോൾ രണ്ടടിയാണ്. ഇത് ടൂ തൗസൻഡ് ഒക്കെ മാർക്കറ്റിലുണ്ട്, രണ്ടായിരം രൂപയൊക്കെ റേറ്റ് ഉണ്ട്.
ആ അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് അല്ലേ?
ആ മെറ്റീരിയൽ നല്ലതാണ്. പിന്നെ ഇത് രണ്ടര അടി കിട്ടും, ഇതിൻ്റെ മൂന്നടി കിട്ടും.
മൂന്നടി വെക്കും എല്ലാം.
ആ അതെ അതെല്ലാം ഉണ്ട്. പിന്നെ ഇതെല്ലാം ബേർഡ്സ് ബേർഡ്സ് കേജുകളാണ്. ആ ഇത് ഒന്നേകാല്, ഒന്നര, രണ്ട് അങ്ങനെ പോകുന്നു.
ബേഡ്സിന്റെ ബേഡ്സിന്റെ ആ
പിന്നെ ഇതെല്ലാം ബേർഡ്സിൻ്റെ എന്താ പറയുന്നത് നമ്മുടെ ചെറിയ കൂടുകൾ, അതെല്ലാം അങ്ങനെയുള്ള.
ചെറിയ കൂടുകൾ.
പിന്നെ ബേർഡ്സ് മെയിനായിട്ടും ഇപ്പം പൊതുവെ
ആ ഏതൊക്കെയാ? ലവ് ബേഡ്സാ?
പൊതുവേ ബേർഡ്സിന്റെ ഒരു ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നമ്മൾ അധികം ബേർഡ്സിനെ ഒന്നും ഇപ്പം എടുത്തിടുന്നില്ല.
ആ അതാ അതാ. ആ
മെയിനായിട്ട് ലവ് ബേർഡ്സും ഫിഞ്ചസും ആണ് നമുക്കുള്ളത്.
ആ ഫിഞ്ചസ് ഫിഞ്ചസ്.
പിന്നെ ആഫ്രിക്കന് ഫിഞ്ചസ് സ്റ്റോക്ക് തീർന്ന് കിടക്കുകയാണ്.
ആ ആ തീർന്നല്ലേ?
ആ ഉണ്ട്, റെഗുലറായിട്ട് ഇവിടെ ഉണ്ട്. ആ ഫിഞ്ചസും ലവ് ബേർഡ്സും എപ്പോഴും സ്റ്റോക്ക് കാണും.
ഉണ്ട് ഉണ്ടല്ലേ? സ്റ്റോക്ക് ഉണ്ട്. ആ
പിന്നെ ആഫ്രിക്കനും കോക്ടൈലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഡൗൺ ആയി നിൽക്കുകയാണ്. അതൊന്നും ആൾക്കാരങ്ങോട്ട് അതൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ വിശേഷങ്ങൾ.
ഇത് വിശേഷങ്ങൾ.
അതെ അതെ.
അപ്പൊ നമ്മുടെ ചാനൽ കണ്ടിട്ട് ആരിലൊക്കെ വരുവാണെങ്കിൽ റേറ്റ് ഒക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമോ?
ആ ഹാ അല്ല, മിനിമം നമുക്ക് നല്ല കസ്റ്റമർ ഉണ്ട്.
മിനിമം ഉണ്ട്.
മേ മെയിനായിട്ട് നമുക്ക് റെഗുലർ കസ്റ്റമറാണ് ഉള്ളത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
റെഗുലർ കസ്റ്റമറാണ് മെയിനായിട്ട് ഈ ഫുഡിന്റെ കാര്യത്തിലായാലും ഇപ്പൊ ബാക്കിയുള്ള അസസറീസിന്റെ കാര്യത്തിനായാലും റെഗുലർ കസ്റ്റമറാണ് നമുക്കുള്ളത്.
ആ ആ റെഗുലർ കസ്റ്റമർ. നിങ്ങൾ ഡീലിംഗ് അനുസരിച്ച് കസ്റ്റമർ ഉണ്ട്.
അതെ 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 സ്ഥിരം കസ്റ്റമറാണ് നമുക്ക് കൂടുതലും ഉള്ളത്.
സ്ഥിരം കസ്റ്റമർ ഇവിടെ കൂടുതലുള്ളത്. പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ
ആ അവരെ പിന്നെ ഈ പുറത്തുനിന്ന് ഇപ്പൊ മെയിനായിട്ട് ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിനോട് കൂടുതൽ അറിയാൻ പറ്റാത്ത ആൾക്കാരാണ്.
ആൾക്കാരുണ്ട്.
അപ്പൊ നമ്മൾ അവരെ മെയിനായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു ചെറിയ കൂട് എടുത്തിട്ട് അവർ ചോദിക്കും ലവ് ബേഡ്സിന് ഫിഞ്ചസിന് ഒരുമിച്ച് ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കും.
ഇത്രയും ആ ആ ആ
നമ്മൾ പറയും പറ്റത്തില്ലെന്നേ പറയത്തുള്ളൂ. വേണമെങ്കിൽ നമുക്ക് അത് കൊടുക്കാം, മനസ്സിലായി.
കൊടുക്കാം.
പക്ഷെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല, ഇന്ന് വരെ ഒരു കസ്റ്റമറിനോട് ചെയ്തിട്ടില്ല. ഇപ്പം കാരണം അവർ അറ്റാക്ക് ചെയ്യും, ലവ് ബേഡ്സ് ഫിഞ്ചസിനെ അറ്റാക്ക് ചെയ്യും.
ആ അറ്റാക്ക്
വലിയ വലിയ കൂടാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് ഇടാൻ പറ്റുകയുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പൊ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഏതെങ്കിലും ഒരു ഐറ്റത്തിനെ നിങ്ങൾ എടുത്താൽ മതി എന്ന് പറഞ്ഞ് അപ്പൊ ആ ഒരു രീതി അവർക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ.
ആ പിന്നെ പിന്നെ നേരെ വാ നേരെ പോ, അതാ ബിസിനസ് എന്നും നിലനിൽക്കത്തുള്ളൂ.
നേരെ വാ നേരെ പോകും, അത്രേ ഉള്ളൂ. അതെ അതെ
ആ അപ്പൊ അല്ല, പുറത്തുനിന്ന് ആരെങ്കിലും ഇതേപോലെ ബേഡ്സിനെ അതിനെ ഇതിനൊക്കെ സെയിൽ ചെയ്യാൻ കൊണ്ട് നിങ്ങൾ എടുക്കും എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
കൊണ്ടുവന്ന് എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് എടുക്കുന്നു.
അപ്പൊ ഞാൻ ചേട്ടൻ നമ്പർ ഞാൻ അവർക്ക് കൊടുക്കാം.
ഓക്കെ
അപ്പൊ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം. അപ്പൊ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഒന്ന് ഡീൽ ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ ആ ഡീൽ ചെയ്തേക്കാം.
അപ്പൊ Thank you കേട്ടോ.
Okay, thank you.
അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഉള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.